അല്ലെങ്കിൽ ഈ പെണ്ണുങ്ങളുടെ ജോലി എന്ന് പറഞ്ഞാൽ തന്നെ കുഞ്ഞുങ്ങളെ പ്രസവിക്കലല്ലേ? ഞാൻ എന്താ മെഷീനാ നിങ്ങൾ പറയുമ്പോ പറയുമ്പോ ഓരോ കുഞ്ഞുങ്ങളെ പ്രസവിച്ചേരാൻ? അല്ലേടാ, നീയും നിന്റെ ഭാര്യയും കൂടി മൂന്നാറാ ഏനാറാ എങ്ങടേക്കോ പോണു പറയണ കേട്ടല്ലോ.
അമ്മ, ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പൊ ഒരാഴ്ചയായില്ലേ. എനിക്കാണെങ്കിൽ 1.5 മാസത്തെ ലീവേ ഉള്ളൂ. അത് കഴിഞ്ഞിട്ട് തിരിച്ചു പോകും വേണം. പിന്നെ പോയി കഴിഞ്ഞാൽ 1.5 വർഷത്തേക്ക് ലീവും കിട്ടില്ല. അതിനുള്ളിലേ ഒരു ഹണിമൂൺ ട്രിപ്പ് പോട്ടെ പറഞ്ഞിട്ടാ.
ഇതൊക്കെ എപ്പോ വന്ന ഫാഷനാടാ? കല്യാണം കഴിഞ്ഞ പാടെ ഒരു ഹണിമൂൺ ട്രിപ്പ്, വെറുതെ പൈസ കളയാനായിട്ട്. ഞങ്ങളുടെ കാലത്തൊക്കെ ഇതിന് പോയി പറഞ്ഞിട്ടാ. എടാ, നീ തന്നെയല്ലേ ഇപ്പൊ പറഞ്ഞ് തിരിച്ചു പോയി കഴിഞ്ഞാ ഇനി 1-1.5 വർഷം കഴിഞ്ഞിട്ടേ വരുള്ളൂ എന്നുള്ളത്. അപ്പൊ അതിനിടയ്ക്ക് കുഞ്ഞുങ്ങളുടെ കാര്യമൊന്നും നോക്കണ്ടേ? അതിനെ കുറിച്ച് ഒരു ചിന്തയുമില്ല അല്ലേ?
എൻ്റെ അമ്മ, അതിനെക്കുറിച്ച് ഞങ്ങൾ കല്യാണത്തിന് മുൻപേ പ്ലാൻ ചെയ്തതാണ്. അപ്പൊ അവള് പറഞ്ഞതേ, എന്തായാലും ഇനിയിപ്പോ കുറച്ച് ദിവസം കൂടിയല്ലേ ലീവുള്ളൂ, അതുവരെ രണ്ടാം കൂടി അടിച്ചു പൊളിച്ചിട്ടേ അടുത്ത കാര്യത്തിന് കുഞ്ഞിന്റെ കാര്യം നോക്കിയാൽ മതിയെന്ന്. പിന്നെ അവളും തീരെ പ്രിപ്പയർഡ് അല്ലേ, എനിക്ക് ഇത് അവളോട് നിർബന്ധിക്കാനൊന്നും പറ്റില്ലല്ലോ.
അല്ല, അവളാണല്ലോ ഈ കുഞ്ഞുങ്ങളുടെ കാര്യത്തിനൊക്കെ തീരുമാനം എടുക്കുന്നത്. എത്ര കണ്ടാലും കൊണ്ടാലും പഠിക്കില്ല അല്ലേ എന്റെ മോൻ? എടാ, നിന്റെ കൂട്ടുകാരന്മാരല്ലേ ആ ഷിബു ഷിജു ഒക്കെ? അവർക്ക് കല്യാണം കഴിഞ്ഞിട്ട് 5-6 വർഷമല്ലേ, ഇന്നേ വരെ കുഞ്ഞുങ്ങളൊന്നും ഉണ്ടായിട്ടില്ലല്ലോ. ഇങ്ങനെ നീട്ടി നീട്ടി കൊണ്ടുപോയാ അതേ അവസ്ഥയായിരിക്കും. ഒന്നാമത് ഗൾഫാണ്, ആ ഒരു ബോധം നിനക്കുണ്ടല്ലോ.
അയ്യോ, അതല്ലമ്മ, ചിന്തിക്കാനുണ്ടൊന്നും അല്ല. അവൾക്ക് അവിടെ നല്ല ജോലി ഉണ്ടായതല്ലേ, ഇപ്പൊ കല്യാണത്തിന് വേണ്ടി റിസൈൻ ചെയ്തല്ലേ, അല്ലാണ്ട് ഇത്ര ദൂരം അങ്ങോട്ട് പോകാൻ പറ്റില്ലല്ലോ. അപ്പൊ എത്രയും പെട്ടെന്ന് ഇവിടെ ഒരു ജോലി ശരിയാക്കി തരാനാണ് അവള് പറയുന്നത്. എന്നിട്ട് അതൊക്കെ കിട്ടി ഒന്ന് സെറ്റായിട്ട് മതി കുഞ്ഞിന്റെ കാര്യം എന്നാ പറഞ്ഞത്. അതിന്റെ ഇടയിൽ കൂടെ ഞാനിതിപ്പോ എങ്ങനെയാമ്മ നിർബന്ധിക്കുക?
ഓ, കല്യാണം കഴിഞ്ഞ് ഒരാഴ്ചയാകുമ്പോഴേക്കും പെണ്ണിന്റെ വാക്കും കേട്ട് നടന്നോ? എടാ, അവൾക്ക് ഇതിലൊന്നും ഒരു താല്പര്യം ഉണ്ടാവില്ല. ഈ കുഞ്ഞ് വേണമെന്നുള്ളതേ നമ്മുടെ അവകാശമാ. അടുത്ത തലമുറയല്ലേ വരാൻ പോകുന്നത്. അല്ല, നീയായിട്ട് പറയോ അതോ ഞാൻ സംസാരിക്കണം അവളുടെ അടുത്ത്?
അമ്മ പറഞ്ഞ പോലെ അവളൊന്നും അല്ല ഇവിടെ തീരുമാനം എടുക്കുന്നത്. ഒന്ന് പറഞ്ഞപ്പോ ഓക്കെ എന്ന് പറഞ്ഞു. അയാളുടെ കുഞ്ഞിന്റെ കാര്യത്തിൽ തീരുമാനം എടുക്കേണ്ടത് ഞാൻ തന്നെയാണ്. അമ്മ സംസാരിക്കണ്ട, അവള് ഞാൻ പറഞ്ഞ മനസ്സിലാക്കാം.
ആ, ഇപ്പോഴാടാ നീ ആണായത്. കുഞ്ഞ് എപ്പ വേണം എത്ര എണ്ണം വേണമെന്നൊക്കെ തീരുമാനിക്കുന്നതേ ഭർത്താവും ഭർത്താവിന്റെ വീട്ടുകാരുമാ. അല്ലാണ്ട് പെണ്ണിന് ഇതിൽ ഒരു അവകാശവും ഇല്ല. എന്തായാലും നീ അവളോടത്തൊന്ന് സംസാരിക്കേ. ഏട്ടാ, ഞാൻ എന്റെ ഫ്രണ്ടിനെ വിളിച്ച് റിസോർട്ടിന്റെ കാര്യമൊക്കെ ഏകദേശം ചോദിച്ചിട്ടുണ്ട്. അപ്പൊ അവൾ ഏകദേശം ഡേറ്റ് ഒന്ന് പറയാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അല്ല, നമുക്ക് എപ്പോഴാ പോവാൻ പറ്റുക?
സന്ധ്യ, അത് ആ കാര്യം ഞാൻ നിന്നോട് പറയാൻ നിൽക്കുകയായിരുന്നു. വേറൊന്നുമല്ല, ഇപ്പൊ അമ്മ പറയുന്നതേ കുഞ്ഞുങ്ങളുടെ കാര്യം ഇനിയും വൈകണ്ടെന്നാ. ഈ ട്രിപ്പും ഹണിമൂണൊക്കെ നമുക്ക് എപ്പോ വേണമെങ്കിലും പോവാലോ, പക്ഷെ കുഞ്ഞുങ്ങളുടെ കാര്യം അതുപോലെ അല്ലടി. ഇനി ഞാൻ പോയ 1.5 വർഷം കഴിഞ്ഞിട്ടല്ലേ വരുള്ളൂ.
എന്നിട്ടൊക്കെ മതി, എന്തിനത്ര ധൃതി? അല്ലെങ്കിലും ഈ കാര്യങ്ങളൊക്കെ നമ്മൾ ഓൾറെഡി തീരുമാനിച്ചു വെച്ചത് തന്നെയല്ലേ. ഒന്നാമത് അറേഞ്ച്ഡ് മാരേജാ. ഞാൻ നിങ്ങളുടെ വീടും വീട്ടുകാരൊക്കെ ആയിട്ടൊന്ന് പൊരുത്തപ്പെട്ട് വരുന്നേ ഉള്ളൂ. 1-1.5 വർഷം കഴിഞ്ഞിട്ട് ഏട്ടൻ എന്തായാലും നാട്ടിലേക്ക് വരുമല്ലോ, അപ്പൊ നോക്കാം.
അറേഞ്ച്ഡ് മാരേജ് ആണെങ്കിൽ എന്താണ്, നമുക്ക് വീടും വീട്ടുകാരൊക്കെ പൊരുത്തപ്പെട്ട് വരുന്നുള്ളത്. എടി, ഇങ്ങനെയൊക്കെ നോക്കിയിട്ടാണോ കുട്ടികൾ ഉണ്ടാക്കുന്നത്? അല്ലെങ്കിൽ ഈ കാര്യത്തിൽ തീരുമാനം എടുക്കേണ്ടത് നീയല്ല, ഞാനാണ്.
ഏട്ടാ, ഞാൻ അങ്ങനെ തർക്കിക്കാൻ വേണ്ടി പറഞ്ഞതല്ല. വീട്ടിലാണെങ്കിലും എനിക്ക് ഒരു സ്വാതന്ത്ര്യം കിട്ടിയിട്ടില്ല. എവിടെയെങ്കിലും ട്രിപ്പ് പോകണമെന്ന് പറഞ്ഞാൽ തന്നെ നീ പെൺകുട്ടിയാണ്, കല്യാണം കഴിഞ്ഞിട്ട് ഭർത്താവിന്റെ കൂടെ എവിടെ വേണമെങ്കിലും പോയാൽ മതി എന്നൊക്കെ പറഞ്ഞതാ. ഇവിടെ വന്നിട്ടെങ്കിലും എനിക്ക് കുറച്ച് സ്വാതന്ത്ര്യം കിട്ടും വിചാരിച്ചു. അപ്പൊ ഏട്ടനെന്താ ഇങ്ങനെയൊക്കെ പറയാൻ നിൽക്കുന്നത്? കുഞ്ഞ് വേണ്ടാന്നൊന്നും ഞാൻ പറഞ്ഞില്ലല്ലോ, അതിന് കുറച്ച് സമയം വേണമെന്നല്ലേ പറഞ്ഞുള്ളൂ.
കുഞ്ഞുങ്ങളായ ട്രിപ്പ് പോകാൻ പറ്റില്ല, സന്തോഷമില്ല എന്നൊക്കെ ആരാണ് നിന്നോട് പറഞ്ഞത്? ഒന്നാമത് അമ്മ പറഞ്ഞു പറഞ്ഞു എനിക്ക് പേടി തുടങ്ങി. ഗൾഫിലാണ്, ഭയങ്കര ചൂടൊക്കെയാണ്. നമ്മൾ വിചാരിക്കുന്ന പോലെ ചിലപ്പോ കുഞ്ഞുങ്ങളായില്ലെങ്കിലോ. അടി കുഞ്ഞുങ്ങളാകാത്തതിന്റെ വിഷമം എനിക്കറിയാം. എൻ്റെ ഫ്രണ്ട്സ് ഒരുപാടായി അതിന്റെ ബാക്കിൽ നടക്കുന്നത്. നീ ഒന്ന് മനസ്സിലാകുക സന്ധ്യയെ. എനിക്ക് വേറെ ഒന്നും നിന്നോട് പറയല്ല, എന്തായാലും നീ തീരുമാനിക്ക്.
എടാ, നീ എന്താ പറയണ്ട വന്ന്?
ഒന്നുമില്ല ചേച്ചി, ഇനി 3 ദിവസം കൂടെ ഉള്ളൂ ലീവ്. അപ്പൊ പോകുന്നതിന് മുന്നേ നിന്നെ ഒന്ന് കാണണം പറഞ്ഞിട്ട് വന്നതാ. നിനക്കാണെങ്കിൽ ഇപ്പൊ യാത്ര ചെയ്യാനും പറ്റില്ലല്ലോ.
അതാ എനിക്കൊരു ടെൻഷൻ. ഇത്രയും ദിവസം അമ്മനൊന്ന് നോക്കാൻ വരാൻ പോലും എനിക്ക് പറ്റിയില്ലല്ലോ. നീ ഉണ്ടതിന് ആശ്വാസം ഉണ്ടായിരുന്നു. ഇപ്പൊ നീയും പോയി കഴിഞ്ഞാ അവിടെ ആരാ ഉള്ളത്?
നീ ഈ സമയത്ത് ടെൻഷൻ അടിക്കണ്ട. ഞാൻ പോയി കഴിഞ്ഞാൽ അവിടെ വലിയമ്മ വരാന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ അച്ഛനും ഉണ്ടല്ലോ അവിടെ.
അല്ല മോനെ, നിന്റെ അടുത്ത് പൈസയൊക്കെ ഉണ്ടായിരുന്നോ?
എവിടെ നിന്ന് ചേച്ചി, ഹോസ്പിറ്റലൊക്കെ എത്ര കാശായെന്നറിയോ? കുറച്ച് സേവിങ്സ് ഉണ്ടായിരുന്നു, അതും തീർന്നു. ഇനിയിപ്പോ അവിടെ പോയിട്ട് ആരുടെ എന്തെങ്കിലും കടം എടുത്തിട്ട് വേണം ഇങ്ങോട്ട് അയച്ചു കൊടുക്കാൻ.
നീ ഒരു കാര്യം ചെയ്, ഈ ബ്രേസ്ലെറ്റ് എടുത്തോ.
ചേച്ചി വേണ്ട വേണ്ട, നീ ആവശ്യമില്ലാത്ത പണിയൊന്നും ചെയ്യണ്ട, വേണ്ട, അതിന്റെ ആവശ്യമില്ല.
നീ മിണ്ടാതിരുന്നേ. എന്റെയും കൂടി അമ്മയല്ലേ, അമ്മനെ നോക്കേണ്ട ഉത്തരവാദിത്വം എനിക്കും കൂടിയുണ്ട്. നീ പിടിച്ചോ.
എന്താ അളിയാ, അവളുടെ കയ്യിലുള്ള സ്വർണം വാങ്ങാൻ വന്നാണോ? അത് ഈ പ്രഗ്നന്റ് ആയിരിക്കുന്ന സമയത്ത്?
ഏട്ടാ, ഞാൻ അതിനു വേണ്ടി വന്നതല്ല, ഞാൻ ജസ്റ്റ് അവളെ ഒന്ന് കാണാൻ വേണ്ടി വന്നതാ.
ഞാൻ എന്റെ ഇഷ്ടപ്രകാരം കൊടുത്തതാ. ഹോസ്പിറ്റലിൽ തന്നെ ഇപ്പൊ തന്നെ എത്ര ബില്ലായെന്നറിയോ? അമ്മ ഒറ്റയ്ക്കല്ലേ അതെല്ലാം നോക്കിയത്.
സംഭവം നിന്റെ സ്വർണ്ണമൊക്കെ തന്നെയാണ്, പക്ഷെ അത് കൊടുക്കുമ്പോ എന്നോട് കൂടി ചോദിക്കണ്ടേ? അല്ല അളിയാ, നീ കുറെ കാലമാണ് ഗൾഫില്, എന്നിട്ട് ഇതുവരെയായിട്ട് വീട്ടുകാർക്ക് വേണ്ടി ഒരു ഹെൽത്ത് ഇൻഷുറൻസ് എടുത്ത് വെച്ചിട്ടില്ല?
ഇല്ല ഏട്ടാ, അതിനൊക്കെ ഒരുപാട് കാശായില്ലേ. എനിക്കാണെങ്കിൽ ശമ്പളവും കുറച്ച് കുറവല്ലേ.
ആ ബെസ്റ്റ്. എടാ പൊന്നു മോനെ, ഇതിന് അത്ര പൈസ ഒന്നും വേണ്ട. മാസം 800-1000 മുതൽക്ക് പ്രീമിയം സ്റ്റാർട്ട് ആകുന്നുണ്ട്. ഈ വിദേശത്ത് നിന്ന് എടുക്കുന്നതിനേക്കാളേ 35% വരെ കുറഞ്ഞ ചെലവില് ഇപ്പൊ നാട്ടിൽ നിന്ന് പ്രവാസികൾക്കൊരു ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കാൻ പറ്റുമോ? 25% വരെ വേറെയും ഡിസ്കൗണ്ട് ഉണ്ട്. എന്നിട്ടും എടുത്തില്ലല്ലേ? നീയൊക്കെ എന്ത് മനുഷ്യനാടാ. അതൊന്ന് എടുത്താണെങ്കിൽ ഇപ്പൊ ഇത്രയും പൈസ ഹോസ്പിറ്റലിൽ ചെലവാകുമായിരുന്നോ?
അവനവിടെ 10-12 മണിക്കൂറാ ജോലി സമയം. അത് കഴിഞ്ഞ് റൂമിലെത്തിയിട്ട് വേണം ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാൻ. അതിനിടയ്ക്ക് ഇതൊക്കെ എടുക്കാൻ എവിടെ ഏട്ടാ സമയം?
എന്റെ മക്കളെ, അതിന് വലിയ സമയമൊന്നും വേണ്ട. ഈ ഡിസ്ക്രിപ്ഷനിലും കമന്റ് ബോക്സിലും ഒരു ലിങ്ക് ഉണ്ട്, അല്ലെങ്കിൽ ഈ കാണുന്ന QR code ഉണ്ട്. അതിലൂടെ പോയാൽ ഇന്ത്യയിൽ ഒരുപാട് ടോപ്പ് കമ്പനികളുടെ പ്ലാനുകൾ കാണാം. അതിൽ ഇഷ്ടമുള്ളത് നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റും. ഇനി ലോകത്ത് എവിടെയായാലും അവിടെ ഇരുന്നു കൊണ്ട് തന്നെ ഈ ഡോക്ടർ അപ്പോയിന്റ്മെന്റും ലാബ് ടെസ്റ്റ് ഒക്കെ ബുക്ക് ചെയ്യാം. മരുന്ന് പോലും വീട്ടിൽ എത്തിച്ചേരാനുള്ള സൗകര്യമുണ്ട്. ഇനിയിപ്പോ ക്ലെയിമിന്റെ എന്തെങ്കിലും ആവശ്യം വന്നാലേ അവർ തന്നെ ഏർപ്പാടാക്കി തരുന്ന ഡെഡിക്കേറ്റഡ് റിലേഷൻഷിപ്പ് മാനേജറുടെ സഹായവും ഉണ്ടാവും.
എന്തായാലും ഒന്ന് എടുക്കണം കേട്ടാ. ഇനിയിപ്പൊ അച്ഛനും കൂടി എന്തെങ്കിലും പറ്റിയെന്ന് പറഞ്ഞാൽ എന്നെ കൊണ്ട് താങ്ങാൻ പറ്റൂല.
ഏട്ടാ, ഇത് ഞാൻ അവന് കൊടുത്തോട്ടെ.
നിനക്ക് അമ്മയുടെ സ്വഭാവം അറിയാലോ, കൊടുത്താ അതിന് കണക്ക് പറയേണ്ടി വരും കേട്ടാ. ഈ ഒരു സമയത്ത് ചീത്ത കേൾക്കണോ? നിങ്ങളെന്താ തീരുമാനിക്ക്.
ചേച്ചി നീ ഇത് വെച്ചോ, അമ്മന്റെ കാര്യമൊക്കെ ഞാൻ നോക്കിക്കോളാം.
അമ്മ, അച്ഛ എപ്പോ വരാ?
അച്ഛൻ നാളെ വരും കേട്ടോ.
ആ, എന്ത് വാങ്ങിച്ചുകൊണ്ട് വരും?
കുഞ്ഞിക്ക് ചോക്ലേറ്റും ടോയ്സ് ഒക്കെ വാങ്ങിച്ചിട്ട് വരും കേട്ടോ.
ചോക്ലേറ്റ് ദോശണോ?
ആ പിന്നെ കുറച്ച് ദിവസം അംഗനവാടിയിലൊന്നും പോണ്ട കേട്ടോ.
ഓക്കെ. ആ, ഓക്കെ.
അമ്മ ടീച്ചറിനെ വിളിച്ച് പറയുന്നുണ്ട്. ഓക്കെ.
ആ.
അല്ല മോനെ, നിനക്ക് ലീവൊക്കെ കൊറേ ഉണ്ടെടാ.
2 വർഷത്തിന് ശേഷമല്ലേ വന്നത്, 2 മാസം ലീവ് ഉണ്ട്. കുഞ്ഞിന്റെ ആദ്യത്തെ ബർത്ത്ഡേക്ക് വന്നിട്ട് പോയതാ. ഇപ്പൊ അവന് 3 വയസ്സായി. പക്ഷെ ഈ പ്രായത്തിലേക്ക് അവന്റെ കൂടെ കളിച്ചും ചിരിച്ചും നടക്കേണ്ട സമയം അത്. ഇനിയിപ്പോ പോയ എപ്പോഴാ തിരിച്ചു വരുന്നത് ദൈവമേ, ആലോചിക്കുമ്പോ തന്നെ ടെൻഷനാവും.
ഓ, ഗൾഫുകാർ പറഞ്ഞ അങ്ങനെ തന്നെയാണ്. അത് നോക്കിയിരുന്ന കാര്യങ്ങൾ നടക്കുവോ? അതൊന്നുമല്ല ഞാൻ പറഞ്ഞു വന്ന്. അവനിപ്പൊ തന്നെ 3 വയസ്സായില്ലേ, നീ അടുത്തൊരു കുഞ്ഞിനെ കൂടെ നോക്കണ്ടേ?
3 വയസ്സല്ലേ ആയിട്ടുള്ളമ്മേ. എന്തായാലും ഒരു അടുത്ത വരത്തിൽ നോക്കാൻ പറഞ്ഞിട്ടാ. ഇപ്പൊ തന്നെ വേണോ?
അതെന്താടാ നീ അങ്ങനെ പറഞ്ഞത്? അവനൊരു തുണ വേണ്ടേ? നീ നിന്റെ പെങ്ങളും തമ്മിലേ 2 വയസ്സ് വ്യത്യാസമുള്ളൂ. അതുകൊണ്ട് എന്താ, 2 മക്കളും ഒരുമിച്ച് അങ്ങോട്ട് വളർന്നു. ഈ കുടുംബത്തിൽ എന്തായാലും മിനിമം 3 കുട്ടികളെങ്കിലും വേണം. അതുകൊണ്ടേ എന്റെ മോൻ രണ്ടാമത്തെ കുഞ്ഞിന്റെ കാര്യം പെട്ടെന്ന് തന്നെ നോക്ക്.
കുഞ്ഞുങ്ങൾ വേണമെന്ന് എനിക്കും ആഗ്രഹമുണ്ട്. പക്ഷെ അവള് ആ കുഞ്ഞിന് 3 വയസ്സായിട്ട് വേണം ജോലിക്ക് പോകാൻ പറഞ്ഞിട്ട് ഇത്രയും കാലം കാത്തിരുന്നത്. ഇതിനിടയിൽ കൂടെ ഞാൻ പോയിട്ട് പറഞ്ഞ അവളെന്തായിരിക്കും എന്നോട് പറയാ?
അവളുടെ വാക്കും കേട്ട് നിന്നതാണെങ്കിലേ ആദ്യത്തെ കുഞ്ഞു പോലും ഇപ്പൊ ഉണ്ടാവില്ലായിരുന്നു. എടാ മോനെ, ജോലിയല്ലടാ, കുഞ്ഞുങ്ങൾക്കാണ് നമ്മൾ ആദ്യം പ്രാധാന്യം കൊടുക്കേണ്ടത്. അത് നീ ഒന്ന് അവളുടെ അടുത്ത് പറഞ്ഞ് മനസ്സിലാക്ക്.
എന്തായാലും ഒരു കുഞ്ഞിന്റെ കാര്യം കൂടി വേഗം നോക്കാല്ലേ. അത് കഴിഞ്ഞ് അവള് ഫ്രീ ആയില്ലേ, പിന്നെ ജോലിക്ക് എപ്പോ വേണം പോലോ. എന്നാലും പറഞ്ഞു നോക്കട്ടെ, അവളെന്തായിരിക്കും പറയാ.
അയ്യേ, ഇവനെന്തിനാ അവളിനെ പേടിച്ചിങ്ങനെ നടക്കേണ്ട കാര്യം? അല്ലെങ്കിൽ ഈ പെണ്ണുങ്ങളുടെ ജോലി എന്ന് പറഞ്ഞാൽ തന്നെ കുഞ്ഞുങ്ങളെ പ്രസവിക്കലല്ലേ. ആദ്യമൊക്കെ 5 6 ആയിരുന്നു. ഇതൊറ്റാ പെണ്ണിന്റെ അടുത്ത് പറഞ്ഞിട്ട് വേണം, അവളോട് കലിതുള്ളി നടക്കും.
സന്ധ്യ, എന്താ പരിപാടി?
പരിപാടിയൊന്നുമില്ല ഏട്ടാ, എനിക്കെന്റെ വീട് വരെ ഒന്ന് പോണേ. നിങ്ങൾ വന്നിട്ട് 2 ദിവസമല്ലേ ആയുള്ളൂ. ഓരോ തിരക്കായിരിക്കും വേണ്ടാ ഞാൻ പറയാതിരുന്നത്. പിന്നെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളുണ്ടെങ്കിൽ വേഗം ചെയ്യണേ. നിങ്ങൾ പോകുന്നതിന് മുമ്പ് എന്റെ ജോലിക്കാരൊന്ന് ശരിയാക്കണം.
എടി ജോലിയൊക്കെ നോക്കാം, പക്ഷെ അതിനു മുൻപേ ഒരു കുഞ്ഞും കൂടി വേണ്ട നമുക്ക്. അവനിപ്പോ തന്നെ 3 വയസ്സായില്ലേ. ജോലിക്ക് പോയിട്ട് വീണ്ടും പ്രഗ്നന്റ് ആയ പകുതി വെച്ചാൽ വീണ്ടും ജോലി നിൽക്കും. എനിക്കത് നല്ലതേ, ഒരു കുഞ്ഞും കൂടി ആയിട്ട് നീ ജോലിക്ക് വെക്കോ, അത് നല്ലത്.
എന്ത് ഇപ്പൊ തന്നെ ഒരു കുഞ്ഞും കൂടി വേണമെന്നോ? ഞാൻ എന്താ മെഷീനാ നിങ്ങൾ പറയുമ്പോ പറയുമ്പോ ഓരോ കുഞ്ഞുങ്ങളെ പ്രസവിച്ചേരാൻ?
ആന്ത് വർത്തമാണ് നീ പറയുന്നത്? നീ മാത്രമാണ് അവിടെ പ്രസവിക്കുന്നത്? എടി ചുറ്റോട് ഒരുപാട് പെൺകുട്ടികൾ ഇവിടെ കല്യാണം കഴിഞ്ഞിട്ടുണ്ട്. 2-3 മക്കളേക്ക് അവർ പ്രസവിച്ചത്. അല്ല നിനക്ക് മാത്രം എന്താ ഇത്ര പ്രത്യേകത?
ഒരു കുഞ്ഞിനെ വളർത്തി വലുതാക്കുക പറഞ്ഞ ഒരുപാട് കഷ്ടപ്പാടുണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടെ അമ്മയ്ക്ക് ഇങ്ങനെ പറഞ്ഞിട്ട് പോയാ മതി. ബാക്കി മുഴുവൻ അനുഭവിക്കുന്നതേ ഞാൻ ഒറ്റയ്ക്കാ.
നീ ഒറ്റയ്ക്കുന്നോ? ആന്തിരി നീ അങ്ങനെ പറഞ്ഞത്? അപ്പൊ ഞങ്ങൾ നോക്കുന്നതിന് കണക്കൊന്നുമില്ലേ?
നിങ്ങൾ നോക്കൂ ഒരുപാട്. ഈ ലീവിന് വന്ന കുറച്ച് സമയത്ത് അവനെ പൊന്നെ മുത്തേ കരലേ പറഞ്ഞിട്ട് കുറെ ടോയ്സ് വാങ്ങിച്ചു കൊടുത്ത എല്ലാം ആയിന്നാ വിചാരം. കല്യാണം കഴിഞ്ഞ ഒരാഴ്ചയാകുമ്പോഴത്തേക്കും നിങ്ങൾ നിങ്ങളുടെ അമ്മയും കൂടി പറഞ്ഞല്ലോ കുഞ്ഞു വേണം കുഞ്ഞു വേണം എന്നുള്ളത്. അവന് പ്രഗ്നന്റ് ആയപ്പോ തൊട്ട് ഈ 3 വർഷം വരെ ഞാൻ അനുഭവിച്ച വേദന എന്താന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയോ? 2-ാം മാസം തുടങ്ങിയ ഛർദിയാ. പ്രസവിക്കുന്നതിന് ഒരാഴ്ച മുമ്പ് വരെ ഉണ്ടായിരുന്നു. മര്യാദയ്ക്ക് എന്തെങ്കിലും കഴിക്കാൻ പറ്റുമോ? പച്ചവെള്ളം കുടിച്ചാൽ പോലും വൊമിറ്റ് ചെയ്യും. തിരിഞ്ഞു കിടക്കാൻ പറ്റില്ല, മറിഞ്ഞു കിടക്കാൻ പറ്റില്ല, മലർന്നു കിടക്കാൻ പറ്റില്ല. ഇതൊക്കെ അനുഭവിച്ച് ഞങ്ങൾക്ക് മാത്രം അതിന്റെ വേദന എന്താണെന്നറിയോ?
ഇതിനിപ്പോ ഇത്ര മാത്രം പറയേണ്ട ആവശ്യമുണ്ടോ? നീ മാത്രമല്ലല്ലോ, എല്ലാ പെണ്ണുങ്ങൾക്കും ഇങ്ങനെ തന്നെയല്ലേ? പ്രസവിക്കുന്ന സമയത്ത് സുഖപ്രസവം ഒന്നുമല്ലല്ലോ വേദന അനുഭവിച്ചു പറയാൻ, സർജറി തന്നെയല്ലേ. മയക്കി കടത്തി 2 മിനിറ്റ് കൊണ്ട് പുറത്തെടുത്തു, പരിപാടി കഴിഞ്ഞു. അതിനാണ് ഇപ്പൊ അവൾ ഇങ്ങനെയൊക്കെ.
എത്ര സിമ്പിൾ ആയിട്ടാണല്ലേ നിങ്ങൾ പറഞ്ഞത്. ഒരു തലവേദന വന്നാൽ പോലും 2 ദിവസം മൂടി പൊതിച്ച് കിടക്കുന്ന ആളല്ലേ? അല്ലെങ്കിലും ഈ പെണ്ണുങ്ങൾ അനുഭവിക്കുന്ന വേദനയൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും പുച്ഛം തന്നെയല്ലേ? അതാണല്ലോ ഞാൻ പീരീഡ്സ് ആണ് പറഞ്ഞിട്ട് വിളിച്ച് പറയുമ്പോഴൊക്കെ നിങ്ങൾ ചിരിച്ചു തള്ളുന്നത്.
നീ വെറുതെ ഓരോന്ന് പറയാൻ നിൽക്കല്ലേ. കുഞ്ഞ് വേണമെന്ന് പറഞ്ഞാ വേണം, അത് ഞങ്ങൾ തീരുമാനിച്ചാ.
നിങ്ങൾ തീരുമാനിച്ചെന്നോ? ഒരു കുഞ്ഞ് എപ്പ വേണം എത്ര വേണം എന്നൊക്കെ തീരുമാനിക്കുന്നതേ പ്രസവിക്കുന്ന ഞങ്ങളെ പോലുള്ള പെണ്ണുങ്ങളാ, അല്ലാണ്ട് ഭർത്താവോ ഭർത്താവിന്റെ വീട്ടുകാരോ അല്ല. 7-ാം മാസം പെണ്ണിനെ വീട്ടിലേക്ക് അങ്ങോട്ട് തള്ളിവിടും. ബാക്കി മുഴുവൻ കിടന്ന് അനുഭവിക്കുന്ന ഞാനും എന്റെ വീട്ടുകാരും അല്ലേ? എന്നാ പ്രസവ സമയത്ത് 4-5 ദിവസം ഹോസ്പിറ്റലിൽ വന്ന് നിൽക്കോ? അതുമില്ല. പ്രസവിച്ചു കഴിഞ്ഞാൽ വരും, നിന്റെ വീട്ടുകാർ നോക്കിയാൽ ശരിയായിട്ടില്ല, കുഞ്ഞ് കറുത്തിട്ടാണ് മെലിഞ്ഞിട്ടാണ് വെയിറ്റില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഒരായിരം കുറ്റം പറയാൻ വേണ്ടിട്ടല്ലേ നിങ്ങൾ നിങ്ങളുടെ വീട്ടുകാർ അങ്ങോട്ട് വരുന്നത്?
എടി
ഒരേടിയുമില്ല. കുഞ്ഞുങ്ങൾ വേണമെന്ന് എപ്പ ഞാൻ മെന്റലി പ്രിപ്പയർഡ് ആയിട്ട് പറയുന്നോ അന്നേരം മാത്രം ഇതിനെ കുറിച്ച് ചിന്തിക്കും. അല്ലാണ്ട് അതിനിടയ്ക്ക് അമ്മയോ മോനോ ഇതിനെ കുറിച്ച് പറഞ്ഞ് എന്നെ ശല്യം ചെയ്തിട്ടുണ്ടെങ്കിലുണ്ടല്ലോ. ഇനി നിങ്ങൾ തന്നെ പറ, ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുണ്ടോ എന്നുള്ളത്.
വീഡിയോയിൽ പറഞ്ഞ പ്രവാസികൾക്കായിട്ടുള്ള ഹെൽത്ത് ഇൻഷുറൻസിനെ കുറിച്ച് ഒന്നുകൂടി ഓർമ്മിപ്പിക്കുകയാണ്. പ്രവാസികൾക്ക് നാട്ടിൽ ചെലവ് കുറഞ്ഞ മികച്ച ചികിത്സയ്ക്കും അവരുടെ പ്രായമായ മാതാപിതാക്കളുടെ ചികിത്സയ്ക്കായിട്ട് ഒരു ഹെൽത്ത് ഇൻഷുറൻസ് നാട്ടിൽ തന്നെ എടുത്തു വെക്കുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ 25% വരെ ഡിസ്കൗണ്ടോട് കൂടി ഒരു ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കാനുള്ള ലിങ്ക് നമ്മൾ ഡിസ്ക്രിപ്ഷനിലും പിൻ കമന്റ് ബോക്സിലും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കയറി ചെക്ക് ചെയ്യുക, അല്ലെങ്കിൽ ഈ കാണുന്ന QR കോഡിൽ സ്കാൻ ചെയ്താലും മതി.